ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ നോമ്പ് കാലത്ത് മലയാറ്റൂർ മല കയറാനാണ് പോകുന്നത്. അപ്പോൾ ഇപ്പം നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ മെയിൻ റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അതിനായിട്ട് ഞങ്ങൾ അങ്കമാലി വന്നിട്ട് തുറവൂർ വഴി ചന്ദ്രപ്പുര, നടുവട്ടം, നീലേശ്വരം, അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ആറ് കിലോമീറ്റർ ചെന്നാൽ മലയാറ്റൂർ എത്താം. ഇത് നമുക്ക് ഈ റൂട്ട് പറഞ്ഞത് Sarath M R fishing blogs ആണ്. സൈനിങ് ബോർഡൊക്കെ കറക്റ്റായിട്ട് റോഡിൽ തന്നെ ഉണ്ട്. നമുക്ക് വഴി തെറ്റാതെ ഇവിടെ എത്താൻ പറ്റും. നല്ല മനോഹരമായ കാഴ്ചയാണ് നമ്മൾ മലയാറ്റൂർ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പം ഞങ്ങൾ അടിവാരത്തെത്തി. അടിവാരത്ത് ഞങ്ങൾ പാർക്കിങ്ങിനായിട്ട് ഒരുപാട് സ്ഥലമുണ്ട്. അവിടെ നമ്മൾ പാർക്ക് ചെയ്തു. ഈ പാർക്കിംഗ് സ്ഥലത്ത് തന്നെ നമുക്ക് നേർച്ച നേർച്ച നേർന്നവർക്കായിട്ട് രൂപങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ മെഴുകുതിരി ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാം. അത് നമുക്ക് മുകളിൽ ചെന്നിട്ട് സമർപ്പിക്കാവുന്നതാണ്. നമ്മൾക്ക് കയറുമ്പോൾ ഊന്നുവടിയായിട്ട് വടി ഇവിടെ വിൽക്കുന്നുണ്ട്. അതുപോലെ കുരിശുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ക്യാഷ് കൊടുത്ത് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഇവിടെയാണ് മലകയറ്റത്തിൻ്റെ ആദ്യ പ്രാർത്ഥന, പ്രാരംഭ പ്രാർത്ഥന ഇവിടെയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ പ്രാരംഭ പ്രാർത്ഥന നമുക്ക് ഈ വിശുദ്ധ തോമാസ് ലീഹായുടെ ഒരു രൂപം വെച്ചിട്ട് ചെറിയൊരു കപ്പേള പോലെയുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ പ്രാരംഭ പ്രാർത്ഥന ആരംഭിക്കുന്നത്. അവിടെ അതുപോലെ തന്നെ മെഴുകുതിരി കത്തിക്കാനും അല്ലാത്തിനുമുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് മുതൽ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് നമ്മളെ പ്രാർത്ഥന. പ്രാരംഭ പ്രാർത്ഥന തുടങ്ങിയാണ്. നിത്യനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുവാൻ തിരുമനസ്സായ കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇങ്ങനെ പറഞ്ഞ് പ്രാരംഭ പ്രാർത്ഥന ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അങ്ങനെ പ്രാരംഭ പ്രാർത്ഥന കഴിഞ്ഞ് ഇവിടെ നിന്ന് നമ്മൾ മലകയറ്റം ആരംഭിക്കുകയാണ്. ഈ മല കയറുന്നിടത്തായിട്ട് ഒരുപാട് വടികൾ വെച്ചിട്ടുണ്ട്, ഊന്നുവടികൾ. അത് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് എടുത്ത് പോകാവുന്നതാണ്. അത് നമ്മൾ തിരിച്ചു വരുന്നു വരുമ്പോൾ അവിടെ തന്നെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. അപ്പോൾ ഞങ്ങളൊരു ആറു മണി ആറര നേരത്താണ് ഞങ്ങൾ മല കയറുന്നത്. ഇരുട്ടി വരുന്നതേ ഉള്ളൂ. അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല ആ നേരത്ത്. ആളുകൾ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ആദ്യമായിട്ടല്ലേ ഈ മലയാറ്റൂർ മല കയറുന്നത്.
നോമ്പിൽ ഒന്നല്ലെങ്കിൽ മലയാറ്റൂർ മല അല്ലെങ്കിൽ കനകമലയാണ് ഞങ്ങൾ കയറാറ്. ഈ തവണ മലയാറ്റൂർ മല കയറാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. അങ്ങനെ ഞങ്ങൾ മലയാറ്റൂർ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മലക്കയറ്റം ആരംഭിച്ചു.
ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൻട്രൽ ഭാഗം മാത്രം, ഈ മല ഈ കല്ലുകൾ, പാറക്കല്ലുകൾ നിൽക്കുന്ന ഭാഗം മാത്രമായിരുന്നു മലയിലോട്ടുള്ള വഴിയുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരുപാട് വഴികൾ അപ്പുറത്തിപ്പുറത്തായിട്ട് ഒരുപാട് വഴികളും കുറേ സൗകര്യങ്ങളും ഇപ്പോൾ ആയി കഴിഞ്ഞു. ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ സ്റ്റെപ്പുകൾ വെച്ചിട്ട് നമ്മൾക്ക് കയറി പോകാനായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പം മുന്നത്തെ പോലെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല മല കയറാനായിട്ട്. ആദ്യത്തെ ഒന്നാം സ്ഥലമാണ് ഒരിത്തിരി ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലം. അതിത്തിരി എത്ത എത്തിപ്പെടാൻ, ഒന്നാം സ്ഥലത്തോട്ട് എത്തിപ്പെടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ദേ കാണുന്ന ആളുകളൊക്കെയാണ് നമ്മുടെ മലയിലോട്ട് ഇങ്ങനെ കയറി പോകുന്നത്. ഈ ഒരു സ്പോട്ടിൽ, ആ ഒന്നാം സ്ഥലം എത്തുന്നതിന് ഈ ഒരു സ്പോട്ടിലാണ് ആനകൾ ക്രോസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇവിടെ.
കുറേ പട്ടികൾ അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കുരയ്ക്കുന്നുണ്ടായിരുന്നു. ആന അടുത്ത് വന്നിട്ടുണ്ടോ എന്നറിയില്ല.
ഞങ്ങൾ പിന്നെ അധികം നേരം ഞങ്ങൾ അവിടെ നിന്നില്ല. പിന്നെ ഞങ്ങൾ മലക്കയറ്റം പിന്നെ വീണ്ടും ആരംഭിച്ചു.
അങ്ങനെ ഒന്നാം സ്ഥലം എത്തുകയാണ്. ഒന്നാം സ്ഥലത്ത് ഞങ്ങൾ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. ഈശോയുടെ മരണത്തിന് വിധിക്കപ്പെടുന്ന സ്ഥലമാണ് ഒന്നാം സ്ഥലം. മനുഷ്യകുലത്തിന്റെ പാപപരിഹാരത്തിനുള്ള ബലി ആരംഭിച്ചു കഴിഞ്ഞു.
രണ്ടാം സ്ഥലം. ഭാരമേറിയ കുരിശു ചുമന്നുകൊണ്ട് അവിടുന്ന് മുന്നോട്ട് നീങ്ങുന്നു. ഈശോയുടെ ചുറ്റും നോക്കുക. സ്നേഹിതന്മാർ ആരുമില്ല. യൂദാസ് അവിടത്തെ ഒറ്റിക്കൊടുത്തു. പത്രോസ് അവിടത്തെ പരിത്യജിച്ചു. മറ്റു ശിഷ്യന്മാർ ഓടിയൊളിച്ചു. മൂന്നാം സ്ഥലം. ഈശോ മിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു.
നാലാം സ്ഥലം. അവിടുത്തെ മാതാവ് ഓടിയെത്തുന്നു. അവർ പരസ്പരം നോക്കി. കവിഞ്ഞൊഴുകുന്ന നാലു കണ്ണുകൾ, വിങ്ങിപ്പൊട്ടുന്ന രണ്ട് ഹൃദയങ്ങൾ. അമ്മയും മകനും സംസാരിക്കുന്നില്ല. മകന്റെ വേദന അമ്മയുടെ ഹൃദയം തകർക്കുന്നു. അമ്മയുടെ വേദന മകന്റെ ദുഃഖം വർദ്ധിപ്പിക്കുന്നു. അഞ്ചാം സ്ഥലം. ഈശോ വളരെയധികം തളർന്നു കഴിഞ്ഞു. ഇനി കുരിശോടുകൂടെ മുന്നോട്ട് പോവാൻ ശക്തനല്ല. അവിടുന്ന് വഴിയിൽ വെച്ച് തന്നെ മരിച്ചു പോകുമെന്ന് യൂദന്മാർ ഭയന്നു. അപ്പോൾ ശിമയോൻ എന്നയാൾ വയലിൽ നിന്ന് വരുന്നത് അവർ കണ്ടു. അവിടുത്തെ കുരിശു ചുമക്കുവാൻ അവർ അയാളെ നിർബന്ധിച്ചു. അവർക്ക് ഈശോയുടെ സഹതാപം തോന്നിയിട്ടല്ല, ജീവനോടെ അവിടുത്തെ കുരിശിൽ തറയ്ക്കണമെന്ന് അവർ തീരുമാനിച്ചിരുന്നു. ആറാം സ്ഥലം. വെറോനിക്ക മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു. പട്ടാളക്കാരുടെ മധ്യത്തിലൂടെ അവൾ ഈശോയെ സമീപിക്കുന്നു. അവൾ ഭക്തിപൂർവം തന്റെ തൂവാലയെടുത്ത് രക്തം പൂണ്ട മുഖം വിനയപൂർവം തുടച്ചു. ഏഴാം സ്ഥലം. ഈശോ ബലഹീനനായി രണ്ടാം പ്രാവശ്യം നിലത്ത് വീഴുന്നു. മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുന്നു. ശരീരമാകെ വേദനിക്കുന്നു. എട്ടാം സ്ഥലം. ഈശോ മിശിഹ ഓർശ്ലേം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു. ഒമ്പതാം സ്ഥലം. മുന്നോട്ട് നീങ്ങുവാൻ അവിടത്തേക്ക് ഇനി ശക്തിയില്ല. രക്തമെല്ലാം തീരാറായി. തല കറങ്ങുന്നു. ശരീരം വിറയ്ക്കുന്നു. അവിടുന്ന് ദാ നിലം പതിക്കുന്നു. സ്വയം എഴുന്നേൽക്കുവാൻ ശക്തിയില്ല. ശത്രുക്കൾ അവിടുന്ന് വലിച്ചെഴുന്നേൽപ്പിക്കുന്നു. ബലി പൂർത്തിയാകുവാൻ ഇനി വളരെ സമയമില്ല. അവിടുന്ന് നടക്കുവാൻ ശ്രമിക്കുന്നു. പത്താം സ്ഥലം. അവിടത്തെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ച് ഓരോരുത്തർ ഓരോ ഭാഗം എടുക്കുകയും ചെയ്തു. എൻ്റെ മേലങ്കിക്ക് വേണ്ടി അവർ ചിട്ടയിട്ടു എന്നുള്ള തിരുവെഴുത്ത് അങ്ങനെ അനർത്ഥമായി. ഒരുപാട് പേര് മല കയറി വരുന്നുണ്ട്. ഒരുപാട് പേര് കൊച്ചുമക്കളെയും ഒക്കെ എടുത്തുകൊണ്ടാണ് കയറി വരുന്നത്. അതുപോലെ തന്നെ കുരിശ് ചുമന്ന് വരുന്നവരുമുണ്ട്. അതുപോലെ തന്നെ ഭാരം ചുമന്ന് വരുന്ന ഒരു വല്യമ്മയെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഭാരം കയറ്റി ത്യാഗം സഹിച്ച് മല കയറുന്നവർ നമ്മുടെ ഇടയിലുണ്ടായിരുന്നു.
പതിനൊന്നാം സ്ഥലം. ഈശോയെ കുരിശിൽ കിടത്തി കൈകളും കാലുകളും അവർ ആണി തറയ്ക്കുന്നു. ആണിപ്പഴുതുകളിലേക്ക് കൈക്കാലുകൾ വലിച്ചു നീട്ടുന്നു. ഉഗ്രമായ വേദന, മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ പീഡകൾ. എങ്കിലും അവിടുത്തെ അധരങ്ങളിൽ പരാതിയില്ല, കണ്ണുകളിൽ നൈരാശ്യവുമില്ല. പിതാവിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുന്നു.
പന്ത്രണ്ടാം സ്ഥലം. രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവിടത്തെ അവർ കുരിശിൽ തറച്ചു. കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്നരുൾ ചെയ്ത് അവിടുന്ന് മരിച്ചു. പെട്ടെന്ന് ഭൂമി ഇരുണ്ടു. മൂന്ന് മണി വരെ ഭൂമിയിലെങ്ങും അന്ധകാരമായിരുന്നു. ദേവാലയത്തിലെ തിരശ്ശീലകൾ നടുവേ കീറിപ്പോയി. ഭൂമി ഇളകി, പാറകൾ പിളർന്നു, പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു. പതിമൂന്നാം സ്ഥലം. ഈശോയുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് പതിനാലാം സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ്. പതിനാലാം സ്ഥലം. ഈശോമിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു. യൂതന്മാരുടെ ആചാരമനുസരിച്ച് കച്ചകളും പരിമളദ്രവ്യങ്ങളും കൊണ്ട് ശരീരം പൊതിഞ്ഞു. ഈശോയെ കുരിശിൽ തറച്ചിടത്ത് ഒരു തോട്ടവും അവിടെ ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു. ശാബതം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടും കല്ലറ അടുത്തായിരിക്കുന്നത് കൊണ്ടും അവർ ഈശോയെ അവിടെ സംസ്കരിച്ചു.
അങ്ങനെ നമ്മൾ മലമുകളിലെത്തി. ഒരുപാട് പേര് ഇപ്പോഴും കയറി വരുന്നുണ്ട്. കുഞ്ഞുമക്കളെയൊക്കെ എടുത്തുകൊണ്ട് കയറി വരുന്ന കുറേ മാതാപിതാക്കളെ നമുക്ക് കാണാം. ഇവിടെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുന്നേ ഇത് ഫുള്ളും പാറയിലായിരുന്നു. പാറ ചവിട്ടി വേണം നമുക്ക് പള്ളിയുടെ അടുത്തോട്ടെത്താൻ. ഇപ്പോൾ സ്റ്റെപ്പുകളൊക്കെയായി വളരെയധികം മാറ്റങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് സ്റ്റോളുകൾ ഇവിടെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ആയിട്ട് കുറേ സ്റ്റോളുകളുണ്ട്. നമുക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളവും അതെല്ലാം ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. കുഞ്ഞുമക്കൾക്കൊക്കെയുള്ള ഐസ്ക്രീമും ഒക്കെ ഇവിടെ ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ കയറി വരുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് കുടിവെള്ളത്തിനുള്ള സൗകര്യം, ടോയ്ലറ്റ്സും ഒക്കെ അവിടെ അവൈലബിൾ ആണ്.
ചെറിയൊരു വയ്യായൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉഷാറായിട്ട് ഞങ്ങൾ മലമുകളിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇവിടെ നമുക്കിവിടെ ഫുൾ ഡയറക്ഷൻസ് ഇവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു റൂട്ട് മാപ്പ് ഇവർ തന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാർത്തോമ മണ്ഡപത്തിലോട്ട് പോവുകയാണ്. ഇവിടെ നമുക്ക് സൈഡിൽ നമുക്ക് അവസാനമായിട്ട് നമുക്ക് മെഴുതിരി കത്തിച്ച് നമുക്കിവിടെ സമർപ്പിക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇനി ബാലൻസ് ഉണ്ടായിരുന്ന എല്ലാ മെഴുതിരികളും നമ്മൾ ഓരോ സ്ഥലത്തും നമ്മൾ മെഴുതിരി കത്തിച്ചാണ് പ്രാർത്ഥിച്ച് വരുന്നത്. ഇനി അവസാനമുള്ള ബാക്കി മെഴുതിരികൾ നമ്മളിവിടെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് അതിനുശേഷം നമ്മൾ മാർത്തോമ മണ്ഡപത്തിലോട്ട് പോവുകയാണ്. നമ്മൾ നേർച്ച നേർന്ന നേർച്ചകൾ നമുക്കിവിടെ സമർപ്പിക്കാം. ചിലർ നേർച്ച നേർന്ന് ഉണ്ണിയപ്പവും അങ്ങനെ പല നേർച്ചകൾ കൊണ്ട് ഇവിടെ വന്ന് സമർപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ താഴെ നിന്ന് കൊണ്ടുവരുന്ന ആൾ രൂപം, അതുപോലെ തന്നെ കണ്ണ്, കാല്, കൈ, ഇതിൻ്റെയൊക്കെ രൂപങ്ങളെല്ലാം ഇവിടെയാണ് എല്ലാവരും സമർപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും തൊട്ടില്, മെഴുകുതിരി, അതുപോലെ തന്നെ പല ഇതുകളും പലരും സമർപ്പിച്ചേക്കണത് നമുക്ക് കാണാം. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് തൊട്ടില്, അങ്ങനെ പലവരുടെയും നേർച്ചകളുടെ അനുസരിച്ചിട്ട് പലരും പല നേർച്ചകളാണ് നേർന്ന് വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ആഗ്രഹ സാധ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നേർച്ചകൾ നമ്മളിവിടെ വന്ന് സമർപ്പിക്കുക. ഈ നമ്മൾ സമർപ്പിച്ച നേർച്ചകളിൽ നിന്ന് മറ്റുള്ളവർ ഇത് നേർച്ചയായിട്ട് തന്നെ അവർ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ പലരും കൊണ്ടുവന്ന നേർച്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടത്. മലമുകളിൽ കുമ്പസാരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ കുമ്പസാര വേദിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇവിടെ കുമ്പസാരിക്കാം. പിന്നെ നമുക്കിവിടെ ഫസ്റ്റ് എയ്ഡിനുള്ള ഒരു സെൻറ്റർ തന്നെയുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്റ്റോളുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കാം. ഇനി നമ്മൾ ആനകുത്തിയ പള്ളിയിലോട്ടാണ് പോകുന്നത്. കുരിശുമുടി മുൻപ് ഘോരമായ ഒരു വനമായിരുന്നു. ആ കാലഘട്ടത്തിൽ ധാരാളം വന്യമൃഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അക്കാലത്ത് കാട്ടാനകൾ ഈ പള്ളിയെ ആക്രമിച്ചിട്ടുണ്ട്. കപ്പയുടെ പുറകിലായിട്ട് അത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. മലമുകളിലെ പുരാതന കപ്പേളയാണിത്. ഇതിപ്പോൾ ചില്ലിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ് ഈ ഒരു ഭാഗം. പിന്നെ നോമ്പ് കാലത്ത് മാത്രമല്ല ഇവിടെ മല കയറാൻ സൗകര്യമുള്ളത്. ഏത് ദിവസവും നമുക്ക് മല കയറാം. എല്ലാ ദിവസവും ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാന ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് നമ്മൾ ആന കുത്തിയ പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇതിൻ്റെ ഇതൊരു ചെറിയൊരു കപ്പേളയാണ്. അതിൻ്റെ ബാക്ക് ഭാഗമാണ് നമ്മൾ ആന കുത്തിയ ആ ഒരു ഭാഗം കണ്ടത്. ഇതിൽ ചെറിയൊരു അൾത്താരയും രൂപവും വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. വിശുദ്ധ തോമസ് ശ്ലീഹയുടെ അടുത്ത് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് നമ്മൾ പള്ളിയുടെ സൈഡിലോട്ട് ഇറങ്ങുമ്പോൾ പാറയിലുള്ള നീരുറവ കാണാം. രോഗശാന്തിക്കായി ഇന്നും ഉപയോഗിക്കുന്ന ഈ നീരുറവയുടെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. വിശുദ്ധ തോമസ് ശ്ലീഹ ഈ മലമുകളിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദാഹമുണ്ടാകുകയും അപ്പോൾ ഈ പാറമേൽ കുത്തിയപ്പോൾ ജലപ്രവാഹം ഉണ്ടായി എന്നുള്ളതാണ് ഐതിഹ്യം. ഇതിൽ ഈ വറ്റാത്ത കിണർ എന്നാണ് ഇതിൽ പറയുന്നത്. ഒരുപാ ഒരുപാട് വെള്ളമൊന്നുമില്ല, ചെറുതായിട്ട് വെള്ളം ഇതിൽ ഇപ്പോഴും ഉണ്ട്. അത് വറ്റില്ല എന്നാണ് പറയുന്നത്. ഇത് ഇത് കുടിച്ചവർക്ക് ഒരുപാട് പേർക്ക് രോഗശാന്തി ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ കപ്പളയുടെ മുന്നിലായിട്ട് ഒരു പള്ളി പണിതിട്ടുണ്ട്. അതിപ്പോൾ പുതിയതായിട്ട് പണിതേക്കണ ഒരു പള്ളിയാണ്. ഇവിടെയാണ് വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ഇവിടെ വിശുദ്ധ കുർബാനയുണ്ട്. രാവിലെ ഏഴരയ്ക്കാണ് വിശുദ്ധ കുർബാന.
അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഈ പള്ളിയുടെ തൊട്ട് മുന്നിലായിട്ട് പൊന്നിൻ കുരിശ് ഉണ്ട്. ആ സ്ഥലത്തോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടുംബ സമൃദ്ധിക്കും നമ്മളുടെ പല ആവശ്യങ്ങളും നമ്മൾ സമർപ്പിച്ച് നേർന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് ആ അനുഗ്രഹം ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് മലമുകളിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ താഴത്തോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ പാദമുദ്ര പതിഞ്ഞ ഒരു പാറയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പാറയിൽ വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ പാദമുദ്ര നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇത് ചില്ലിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ആ ഭാഗം നന്നായിട്ട് കറക്റ്റായിട്ട് അവർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചില്ലിട്ടാണ് കാരണം വീഡിയോയിൽ കൂടി അത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അവിടെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ആ ഒരു വൈറ്റ് കളറിലുള്ള മാർക്ക് ചെയ്ത ആ ഭാഗത്താണ് ആ പാദമുദ്ര വന്നിരിക്കുന്ന ആ ഒരു സ്ഥലം.
അങ്ങനെ നമ്മൾ താഴത്തോട്ട് ഇറങ്ങുകയാണ്. എനിക്കങ്ങനെ വലിയ ക്ഷീണമൊന്നും അനുഭവപ്പെട്ടില്ല. ഫസ്റ്റ് മലമുകളിൽ ഞാൻ കയറിയ ആ ഒരു വിഷമോ ബുദ്ധിമുട്ടോ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇത് എല്ലാവരും ഇപ്പോൾ കയറി വരുന്നുള്ളൂ. ഞങ്ങളിപ്പോൾ ഇറങ്ങുന്ന സമയം ഒരു പത്തര പതിനൊന്ന് മണിയായി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങുന്ന സമയം. ആ സമയത്താണ് ഇപ്പോൾ ആളുകൾ കുറേ പേര് കയറി വരുന്നൊരു സമയം. പക്ഷെ നല്ല ഒരു ഇളം കാറ്റും എല്ലാം ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ അധികം ക്ഷീണമോ അങ്ങനെ ഒന്നും അനുഭവപ്പെട്ടില്ല.
അങ്ങനെ നമുക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മലയാറ്റൂർ മല ഇറങ്ങുകയാണ്. സൈഡിലൂടെ ഒരു വഴിയിലൂടെയാണ് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നത്. ആ വഴിയാണെങ്കിൽ നമുക്ക് ഇറങ്ങിപ്പോകാൻ വളരെ എളുപ്പമാണ്. അപ്പുറത്തെ വഴി കൂടെയൊക്കെ ഒരുപാട് പേര് ഇതിപ്പോൾ കയറുന്നുണ്ട്. നല്ല തിരക്കായി വന്നു. ഇനി നമുക്ക് കാണാം, ഇവിടെ ആളുകൾ ക്ഷീണിച്ചതേ ഇവിടെ ഒരു സൈഡിൽ കിടക്കുന്നുണ്ട്. മലയിറങ്ങി നമ്മൾ താഴെ എത്തുമ്പോൾ ഇവിടെയാണ് നമുക്ക് നേർച്ചക്കഞ്ഞി നമുക്ക് ലഭിക്കുന്നത്. അതിന് സമയമുണ്ട്. അതായത് ഒരു എട്ടര പത്ത് മണിക്ക് ഇടയിലാണ് ഈ നേർച്ച ഭക്ഷണം ഇവിടെ കൊടുക്കുന്നത്. ഞങ്ങൾ വന്ന സമയത്ത് നേർച്ച ഭക്ഷണത്തിൻ്റെ സമയം കഴിഞ്ഞിരുന്നു. ഞങ്ങൾക്ക് നേർച്ച ഭക്ഷണം ലഭിച്ചില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഈസ്റ്റർ ആശംസിക്കുന്നു.